വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
കാളികാവ് ഗ്രാമപഞ്ചായത്തും സാമൂഹിക ആരോഗ്യ കേന്ദ്രവും ചേർന്ന് പരിരക്ഷാ രോഗി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഐലാശ്ശേരി എൻകെഎം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
രീതിയിലുള്ള ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു മാനസികമായ ഉല്ലാസത്തിൽ നമ്മൾ ഗ്രാമപഞ്ചായത്ത് കൂടി കൂടെ നിൽക്കുക എന്നുള്ള ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിരക്ഷാ രോഗി സംഗമമൊക്കെ നമ്മൾ വെക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് മറ്റുള്ള ഗ്രാമപഞ്ചായത്തുകളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ചെത്തുകടവ് ഗ്രൗണ്ടിൽ വെച്ചിട്ട് വലിയ വിപുലീകരിച്ചിട്ടുള്ള ഒരു ഗ്രാമോത്സവം നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഒരു സാന്ത്വനം എന്നുള്ള രീതിയിലേക്കാണ് ആ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചത്. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫണ്ടുകൾ നമ്മൾ ഇത്തരത്തിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദിവസം വരെ നമ്മളത് വിനിയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു പരിരക്ഷാ രോഗി സംഗമം.
വിവിധ രോഗങ്ങളാൽ പ്രയാസം പേറി നാലു ചുമരുകൾക്കുള്ളിൽ കഴിയുന്ന രോഗികളും അവരുടെ ബന്ധുക്കളുമാണ് സംഗമത്തിൽ സംബന്ധിച്ചത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 200-ലേറെ രോഗികളും ബന്ധുക്കളും പരിപാടിയിൽ പങ്കെടുത്തു. പഞ്ചായത്തിന് കീഴിലുള്ള 500-ഓളം വരുന്ന പരിരക്ഷാ രോഗികളുടെ ഉന്നമനത്തിനും ചികിത്സയ്ക്കുമായി കാളികാവ് പഞ്ചായത്തിൽ 10 ലക്ഷത്തോളം രൂപയാണ് വർഷത്തിൽ ചെലവഴിക്കുന്നത്. പാട്ടും പറച്ചിലുമായി ഒരു പകൽ മുഴുവൻ ഓഡിറ്റോറിയത്തിൽ ചിലവഴിച്ചു. സുഭിക്ഷമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അബ്ദുൽ അസീസ്, സ്റ്റാൻഡിംഗ് committee ചെയർമാൻമാരായ N Musa, Ramarajan, junior health inspector A P Pramod, മറ്റ് വാർഡംഗങ്ങളും പരിരക്ഷാ വളണ്ടിയർമാരും ട്രോമ കെയർ വളണ്ടിയർമാരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.